നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് basic theory of resin art ആയിരുന്നു. നമ്മൾ തിയറിയിൽ പഠിക്കുമ്പോൾ ഓരോ ടൂൾസും എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ ക്ലിയറായി പഠിപ്പിച്ച് തന്നിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റെസിൻ വർക്കാണ്. എങ്ങനെ നമുക്ക് ഒരു വർക്ക് ചെയ്യാം. നമ്മളന്നൊരു ആൽഫബറ്റ് കീ ചെയിനാണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് പഠിപ്പിച്ച് തരുന്നത്. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് വെയിറ്റിംഗ് മെഷീൻ തന്നെയാണ്. വെയിറ്റിംഗ് മെഷീൻ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയൊരു ടൂളും കൂടിയാണ് എന്ത്, നമ്മളെ വെയിറ്റിംഗ് മെഷീൻ. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റിംഗ് മെഷീൻ ഓണാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം സീറോയിലാണ് കണ്ടോ. ഞാൻ കൈ വെക്കുമ്പോൾ കൂടുന്നുണ്ട്. ഇതെൻ്റെ കൈയിൻ്റെ വെയിറ്റാണ് കൂടുന്നത് കേട്ടോ. സീറോ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ റെസിൻ വർക്ക് ചെയ്യാം. വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നെക്സ്റ്റ് വേണ്ട ഒരു കാര്യം എന്താണ്, ഒരു സിലിക്കോൺ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു പേപ്പർ ഗ്ലാസ്സോ വേണം. ഞാൻ ഒരുപാട് തവണ വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത ക്ലാസ്സാണിത്. നോർമലി പറഞ്ഞിരുന്നു, നമ്മൾ വർക്ക് ചെയ്ത ക്ലാസ് എടുക്കുമ്പോൾ 24 അവേഴ്സ് മുന്നേ വർക്ക് ചെയ്ത ക്ലാസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് ഓൾറെഡി 2 ഡേയ്സായി വർക്ക് ചെയ്തിട്ട് ആ ക്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പേപ്പർ ക്ലാസ്സാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഐസ് സ്റ്റിക്കാണ്. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഐസ് സ്റ്റിക്ക് തന്നെയാണ്. ആ ഐസ് സ്റ്റിക്കുമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത് വേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ്. നെക്സ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ resinart ചെയ്യാതിരിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാസ്ക് നിർബന്ധമാണ്. മാസ്ക് ഇടാതെ ഒരിക്കലും resinart work ചെയ്യരുത്. അതുപോലെ തന്നെ ഗ്ലൗസ് ഇടണം. ഗ്ലൗസും നിർബന്ധമാണ്. ഗ്ലൗസ് ഇടാതെ ഒരിക്കലും എന്ത് ചെയ്യരുത്, resinart work നമ്മൾ ചെയ്യാൻ പാടില്ല. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു റെസിനും ഹാർഡ്നറും. റെസിൻ എന്ന് വെച്ചാൽ നമ്മൾ 2 ആണ് റേഷ്യോ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ 1% നമ്മൾ എന്ത് ചെയ്യണം, ഹാർഡ്നർ ഇടണം എന്ന് നമ്മൾ പഠിപ്പിച്ചിരുന്നു. ചില റെസിൻസ് 3% ഇടേണ്ടി വരും. അപ്പോൾ എന്ത് വേണം, 1% ഹാർഡ്നർ മതിയാവും. അത് ഓരോ റെസിനനുസരിച്ചിട്ടാണ്. ഞാനിപ്പോൾ എടുത്തുള്ളത് BS ആർട്ടിൻ്റെ റെസിനാണ്. ഈ റെസിനിൽ നമുക്ക് വേണ്ട വെയിറ്റ് നമ്മൾ കറക്റ്റ് നോക്കിയെടുക്കണം. കാരണം വെയിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടാവും. പിന്നെ നമ്മളൊരു സ്പൂണൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും യൂസ് ചെയ്തിട്ട് സ്പൂണോട് മാത്രം ഇതിൽ ഒഴിക്കാൻ ശ്രമിക്കുക. ഞാനൊക്കെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതിന് എനിക്ക് ഏകദേശം ഐഡിയ ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് വേണ്ടത്ര റെസിനെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. വെയിറ്റ് നോക്കണം. ഓക്കെ, എനിക്ക് വേണ്ട റെസിനായിട്ടുണ്ട്.
റെസിൻ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടേജിൽ എപ്പോഴും ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഐസ് സ്റ്റിക്ക് ഇട്ട് ഒന്ന് എന്ത് ചെയ്യണം, ടച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ 10 ഗ്രാമാണ് എന്തെടുത്തിട്ടുള്ളത്, റെസിൻ എടുത്തുള്ളത്. അപ്പം അതിൻ്റെ ഒരു രണ്ടിൽ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇതിൽ 10 ആകുമ്പോൾ ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ്, അതായത് പകുതിയാണ്, ഹാഫാണ് വരുന്നത്. അപ്പോൾ 5% ഞാൻ എന്ത് ചെയ്യണം, ഇത് വിത്തണം. നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും വെയിറ്റ് മെഷീനിൽ നോക്കിയിട്ട് എടുക്കാവൂ, അല്ലാതെ നമ്മൾ എടുക്കാൻ പാടില്ല. ഞാൻ വെയിറ്റ് മെഷീൻ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, നമുക്ക് വേണ്ട ഹാർഡ്നറും ആയി. ഇനി then ഹാർഡ്നറും കൂടി ക്ലോസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വെയിറ്റ് മെഷീനിന് ആവശ്യമില്ല, വെയിറ്റ് കറക്റ്റ് കിട്ടി, ഓഫ് ചെയ്ത് വെക്കാം. Then നമുക്കുള്ളൊരു ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ മിനിമം ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ്സ് ഓരോ റെസിനനുസരിച്ചിട്ടാണ്. ഈ റെസിനൊക്കെ എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ സ്ലോലി മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കറക്റ്റ് സമയം നോക്കിയിട്ട് തന്നെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ പതുക്കെ മിക്സ് ചെയ്യാൻ തുടങ്ങി. വളരെ സ്ലോലിയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. വളരെ സ്ലോലി എന്ന് വെച്ചാൽ വളരെ സ്ലോലി. നിങ്ങൾക്ക് ഞാൻ മിക്സിങ് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പതുക്കെയാണ് മിക്സ് ചെയ്യണത്. ഈ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ മിക്സ് ചെയ്യുമ്പോൾ രണ്ട് കളർ മിക്സ് ആവുന്ന പോലെ നമുക്കൊരു ഫീൽ വരും. കണ്ടോ? കണ്ടോ ഇല്ലേ? നന്നായിട്ട് രണ്ട് കളർ മിക്സ് ആവുന്ന പോലെ. അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന് അത് മാറി പ്യുവർ ഒരു നമ്മളെ വാട്ടറിൻ്റെ പോലെ ആവും. അത്രക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇതാക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 10 മിനിറ്റ് സ്ലോലി സ്ലോലി എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കൊടുക്കണം. വളരെ സ്ലോലിയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, ബബിൾസ് വരും. ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആർട്ട് വർക്ക് ചെയ്യുമ്പോൾ അതെന്താവും, ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ട് പതിയെ പതിയെ ചെയ്യണമെന്ന് പറയുന്നത്. ടൈം നോക്കി വളരെ പതിയെ പതിയെ നമ്മളെന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. വളരെ പതിയെ ഇളക്കാൻ പാടുള്ളൂ.
അപ്പോൾ നമ്മളൊരു 6 മിനിറ്റോളം അതെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റ് ഇതിലത്തെ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം, മാറ്റി വെക്കണം. ആ റെസ്റ്റ് ചെയ്യുന്ന ടൈമിനുള്ളിൽ നമുക്കുള്ള മോൾഡ് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യാനുള്ള മോൾഡ് ഏതാണോ അത് എടുത്തിട്ട് റെഡിയാക്കി വെക്കണം. റെഡിയാക്കി വെക്കുക എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കോട്ടണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മോൾഡിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ നമ്മളെ വർക്ക് വളരെ മോശമായ രീതിയിലാവും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നമ്മളെ വർക്ക് പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ മോൾഡ് എന്ത് ചെയ്യുക, നന്നായിട്ട് ഇതിൻ്റെ ഉള്ളുഭാഗമല്ലേ, ഞാനിപ്പോൾ കീ ചെയിൻ്റെ ഹോൾഡർ അടക്കമുള്ള മോൾഡാണ് എടുത്തിട്ടുള്ളത്. എ എന്ന ആൽഫബറ്റാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ആ മോൾഡ് ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്യണം. കാരണം എൻ്റെ മോൾഡ് അത്രയും ക്ലീൻ ആണെങ്കിൽ മാത്രമാണ് എനിക്ക് എന്ത് ചെയ്യുള്ളൂ, എൻ്റെ ആൽഫബറ്റ് എനിക്ക് അത്രയും വൃത്തിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കോട്ടൺ യൂസ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്തു, ഇത് ക്ലീനാക്കി വെച്ച്. ഞാൻ അത് ഓൾറെഡി ക്ലീനാക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് പിന്നെ ക്ലീനാക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിച്ചു തന്നിരുന്നു. നല്ലൊരു കോട്ടൻ്റെ തുണി യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ യൂസ് ചെയ്തിട്ടോ അതിൻ്റെ പൊടി അതിലിരിക്കരുത്. അതില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ മോൾഡിനെ ക്ലീൻ ചെയ്യുക. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, പിന്നെ നമ്മൾ ഏത് ടൈപ്പിലുള്ള ഗിൽറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കതിൽ എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏത് ടൈപ്പാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് നോക്കി. ഇപ്പം ഞാൻ എ എന്ന് പറഞ്ഞ ആൽഫബറ്റാണ് ചെയ്യുന്നത്. ഈ ഗിൽറ്റാണ് യൂസ് ചെയ്യണത്. ഈ ഗിൽറ്റും കൂടി യൂസ് ചെയ്തിട്ട് ആ ഗിൽറ്റ് ഇങ്ങനെ ഇടയിലിടയിൽ സ്പാർക്ക് ആവുന്ന രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ ഈ കീ ചെയിനിൽ നമ്മളെന്താ ചെയ്തിട്ടുള്ളത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ കണ്ടോ, സ്റ്റാർ ഇങ്ങനെ ഇടയിലിടയിൽ വരുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലത്തെ ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത് ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ഒരു ഗിൽറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വർക്ക് ചെയ്യണത്. അപ്പോൾ അത് റെഡിയാക്കി വെക്കാം. അതുപോലെ തന്നെ ഈ ഇടുന്ന ഗിൽറ്റ് നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടി വരും. അതുപോലെ കളർ മിക്സ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കളറും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാൻ പ്ലെയിനിലാണ് ചെയ്യണത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണില്ല, കളർ മിക്സ് ചെയ്തില്ല. പിന്നെ നമ്മൾ എടുത്ത് വെക്കുന്ന ഒന്നാണെന്ത്, ചൂസർ. ചൂസർ നമ്മൾ നിർബന്ധമായിട്ട് നമ്മളെ കയ്യിൽ കരുതണം. നമ്മൾ ചെയ്യണ വർക്ക് എത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ല, അപ്പോൾ നമുക്ക് കറക്റ്റ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസർ നിർബന്ധമാണ്. ഓക്കെ, നമ്മൾ 10 മിനിറ്റ് ആയാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ റെസിൻ്റെ ലിക്വിഡ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു തുടങ്ങാം. ഓക്കെ, നമുക്കിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ലിക്വിഡ് നമ്മളെ മോൾഡിലേക്ക് പതിയെ ഒഴിക്കാം. ഇതിൽ ബബിൾസ് ഒന്നും ഇല്ല നമ്മൾ ആദ്യം കൺഫേം ചെയ്യണം. ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് ബബിൾ ബ്ലാസ്റ്റർ യൂസ് ചെയ്യണം. ബബിൾസ് ഉണ്ടെങ്കിൽ ബബിൾ ബ്ലാസ്റ്റർ യൂസ് ചെയ്ത് നമ്മൾ ബബിൾസ് ഒഴിവാക്കേണ്ടതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പതിയെ നമ്മളെ മോൾഡിലേക്ക് ഒഴിക്കാം.
നമ്മളെപ്പോഴും ഗ്ലാസ് യൂസ് ചെയ്ത് ഒഴിക്കുമ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ഉണ്ടോ കുറച്ച് വളച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒഴിക്കുമ്പോൾ കറക്റ്റ് കിട്ടും. കറക്റ്റ് ആ മോൾഡിൽ ഫുള്ള് വരുന്ന രീതിയിൽ ഒഴിക്കുക. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, ഒരു ഹാഫ് ഒഴിച്ചിട്ടുള്ളൂ. എനിക്ക് ഇനി ഇതിൽ ഗിൽറ്റ് ഇടണം, അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ എനിക്ക് ആ ഗിൽറ്റ് ഇടാനുള്ള കാരണമാണ് ഞാൻ എന്ത് ചെയ്ത് ഇപ്പോൾ ഒരു ഹാഫ് ഒഴിച്ചത്. ഇനി ഞാൻ ഗിൽറ്റ് ഓപ്പൺ ആക്കട്ടെ. ഗിൽറ്റ് ഓപ്പൺ ആക്കുകയാണ്. ഇനി ഞാൻ ഗിൽറ്റ് ഇടാൻ പോവാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആൽഫബറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, റെസിൻ്റെ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗിൽറ്റ് നമുക്ക് എത്രത്തോളം വേണോ അത്ര മാത്രം എന്ത് ചെയ്യുക, നമ്മളതിലിടുക. കാണുന്നുണ്ടാവുമല്ലോ, കുറച്ച് അതിൻ്റെ പുറത്തൊക്കെ ആവും. ഞാൻ കൈ കൊണ്ടാണ് ഇടുന്നത്. നമുക്ക് വേണമെങ്കിൽ ചൂസറായിട്ട് ഇടാം. എനിക്ക് കൈയാണ് കംഫർട്ട്, അതാണ് ഞാൻ കൈ കൊണ്ട് ഇടുന്നത്. ഞാൻ ഇട്ടു. ഇനി നമ്മളെ ബാലൻസുള്ള റെസിനെ നമ്മൾ ഒഴിക്കുകയാണ്. സൈഡിലൊക്കെ ഉള്ളത് നമുക്ക് വേണമെങ്കിൽ അതിക്ക് നമ്മളെ ജ്യൂസർ യൂസ് ചെയ്തിട്ട് ഇടാം കേട്ടോ. ഞാൻ ജ്യൂസർ യൂസ് ചെയ്തിട്ട് സൈഡിലുള്ളതൊക്കെ അത് കിട്ടു. ഇനി ഞാൻ ബാക്കി റെസിൻ ഒഴിക്കുകയാണ്. റെസിനെ നമ്മൾ മോൾഡിൽ ഒഴിക്കുമ്പോൾ മോൾഡിൽ നന്നായി കവിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നമ്മൾ റെസിൻ ഒഴിക്കണം. ഏതാണോ നമ്മൾ ആ മോൾഡ്, ആ മോൾഡിൽ കവിഞ്ഞ് നിൽക്കണം. കവിഞ്ഞ് നിൽക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി നിൽക്കണം. മോൾഡിനെക്കാട്ടിയും ഒരു ഇത്തിരി പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളെന്ത് ചെയ്യാൻ, റെസിൻ ഒഴിക്കാൻ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ റെസിൻ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇത് ഒന്ന് ഉണങ്ങാൻ വേണ്ടി നമ്മൾ വെക്കുമല്ലോ. അതായത് ഒരു 24 അവേഴ്സ് നമ്മളിത് എന്ത് ചെയ്യും, ഡീമോൾഡ് ചെയ്യണതിന് മുന്നേ നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെക്കും. അങ്ങനെ വെക്കുന്ന സിറ്റുവേഷൻസിൽ നമ്മളെ ഈ ഒഴിച്ച റെസിന് ഒന്ന് എന്ത് ചെയ്യും, ഹൈറ്റ് കുറയും. അപ്പോൾ നമ്മൾ നന്നായി പൊക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, ആ മോൾഡിൽ ഫുള്ള് കവിയുന്ന രീതിയിലാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് നമുക്ക് എന്താവും, പെർഫെക്റ്റായിട്ട് അതേ സൈസിൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു സൈസ് ഡിഫറൻസ് ഉണ്ടാവും, എൻഡ് ചെറുതായിട്ട് പൊങ്ങിയ രീതിയിൽ ഉണ്ടാവും. അപ്പം ഞാൻ ഈ ഒരു കീ ചെയിനുള്ള റെസിന് മാത്രമേ എടുത്തിരുന്നുള്ളൂ, വളരെ കുറവ്. അപ്പം നമുക്കൊരു ബോട്ടിലിന് എന്തുമാത്രം കീ ചെയിൻ ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത്രമാത്രം വളരെ കുറവ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, വർക്ക് ചെയ്യണത്. നമ്മൾ ഒഴിവ് സമയത്താണ് നമ്മൾ എന്ത് ചെയ്യണത്, വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒഴിച്ചു. ഇനി മോൾഡ് നമ്മൾ ഉണക്കാൻ വെക്കുകയാണ്. ഇനി ഇത് നമ്മൾ നാളെ ഇതേ സമയമാകുമ്പോൾ, അതായത് 24 അവേഴ്സാണ് നമ്മൾ നോർമലി വെക്കാറ്. നന്നായിട്ട് ഹാർഡായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ 24 അവേഴ്സ് വെക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ സമയം തന്നെ പറയുന്നത്. എന്നാലേ നല്ല ഹാർഡായിട്ട് നമുക്ക് കിട്ടുള്ളൂ, മറ്റേ അത്ര ഹാർഡായിട്ട് കിട്ടൂല. അപ്പോൾ നാളെ ഇതേ സമയമാകുമ്പോൾ ഇതെന്ത് ചെയ്യാം, റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏതൊരു കസ്റ്റമറിനോട് പറയുമ്പോൾ 2 ദിവസം 3 ദിവസമാണ് ഗ്യാപ്പ് പറയാറ്. അപ്പോൾ കറക്റ്റ് റിമൂവ് ചെയ്ത് അവർക്ക് എന്ത് ചെയ്യാം, ആ സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെയിൽ ചെയ്യാൻ പറ്റും. ഇത്രയാണ് നമ്മളെ കീ ചെയിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. ഇനി നമുക്ക് നമ്മൾ ചെയ്ത് വെച്ച കീ ചെയിന് എങ്ങനെ നമുക്ക് ഡീമോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാം, കീ ചെയിൻ ഹോൾഡറിൽ ഇടാമെന്നാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ചെയ്ത് വെച്ച കീ ചെയിൻ്റെ റെസിനാർട്ടിൻ്റെ വർക്കാണ്. ഇതുപോലെ നമ്മൾ ചെയ്ത ഒരു വർക്ക് ഉണ്ട് ഇവിടെ. നമ്മൾ ഡീമോൾഡ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് ഡീമോൾഡ് ചെയ്യാന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നമ്മൾ ബാക്കിൽ നിന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുക. കാണുന്നുണ്ടോ? ബാക്കിൽ നിന്ന് പതിയെ പ്രസ് ചെയ്യണം. പതിയെ പ്രസ് ചെയ്യുമ്പോൾ അത് പുറത്തോട്ട് വരും കേട്ടോ. പതിയെ നമ്മൾ എന്ത് ചെയ്യുക, അത് റിമൂവ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ചെയ്ത വർക്ക് അതിൽ നിന്ന് നമ്മൾ മോൾഡിൽ നിന്ന് എന്ത് ചെയ്തു, റിമൂവ് ചെയ്തെടുത്തു. കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മൾ ചെയ്ത വർക്ക്. അവരാവശ്യപ്പെട്ട പ്രകാരം ഒരു എല്ലാണ് നമ്മൾ ചെയ്തത്, കസ്റ്റമറിൻ്റെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ എൽ. ഇനി ഇത് നമുക്ക് എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, കീ ചെയിൻ ഹോൾഡറിൽ ഇടാം എന്നാണ് പറയാൻ പോകുന്നത്. കീ ചെയിൻ ഹോൾഡർ അറിയാലോ എല്ലാവർക്കും. ഞാനൊരു കീ ചെയിൻ ഹോൾഡർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് കീ ചെയിൻ ഇടുന്ന കീ ചെയിൻ ഹോൾഡർ. അതായത് നമ്മളെ ഈ ആൽഫബറ്റാണ് നമ്മൾ കീ ചെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആൽഫബറ്റ് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഹോൾഡറാണ് ഇത്. ഈ ഹോൾഡറിൻ്റെ എൻഡിൽ മറ്റൊരു റൗണ്ടും കൂടി ഉണ്ടാവും, ഇതുപോലൊരു പീസ് ഉണ്ടാവും. നമ്മളങ്ങനെ വാങ്ങുമ്പോൾ തന്നെ നമുക്കതിന് സെപ്പറേറ്റ് കിട്ടും. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ റെസിൻ്റെ വർക്കിൻ്റെ നമ്മൾ ചെയ്ത ആൽഫബറ്റ് കീ ചെയിനാണ്. ആ ആൽഫബറ്റ് കീ ചെയിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഹോൾ ഉണ്ടാവും. നമ്മൾ ഹോളിലുള്ള മോൾഡാണ് എടുത്തിട്ടുള്ളത്, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇട്ട് കൊടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ഹോളിലൂടെ നമ്മൾ എന്ത് ചെയ്തു, പതിയെ ഇത് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. ഇനി അഥവാ കയറാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്ലെയർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഇതിനെ ഒന്ന് ബ്ലെൻഡാക്കി കൊടുക്കുക. അപ്പോൾ അതെന്ത് ചെയ്യും, നമുക്കൊന്നുകൂടി സുഗമമായിട്ട് എന്ത് ചെയ്യും, ഉള്ളിലേക്ക് കയറിപ്പോവും. കാരണം ഇത് റൗണ്ടാണ്, അപ്പോൾ ഇതിൽ സ്ട്രെയിറ്റ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ അതിനെ ഒന്ന് നന്നായി ഓപ്പൺ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ മാത്രമേ അതെന്താവുള്ളൂ, കയറുകയുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി നിവർത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നന്നായിട്ട് നിവർത്തിയിട്ടാണ് ഇടുന്നത്, കണ്ടോ? ഡയറക്റ്റ് ഇട്ടാൽ കയറൂല. നന്നായി നിവർത്തിയതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കീ ചെയിൻ ഇടാനുള്ള ഹോളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പതിയെ അതെന്ത് ചെയ്യും, കയറും. എത്രത്തോളം നമുക്ക് ബ്ലെൻഡ് കുറക്കണോ അത്രത്തോളം കുറക്കണം. അപ്പോൾ മാത്രമേ അത് സ്ട്രെയിറ്റ് കയറുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ പ്ലെയർ പിടിക്കുന്ന രീതി കണ്ടോ, രണ്ട് കയ്യിലും പിടിച്ച് സെൻറ്റർ പോയിന്റിൽ ഇട്ടിട്ടാണ് ബ്ലെൻഡ് നമ്മൾ നിവർത്തുന്നത്. കണ്ടോ കണ്ടോ, സുഗമമായി കയറി. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, കണ്ടോ? വളരെ സിമ്പിളായിട്ട് കയറി അടുത്ത സൈഡിലോട്ട് വന്നു. ഇതാ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ഹോൾഡറിനെ പഴയതുപോലെ എന്ത് ചെയ്യണം, നമ്മൾ വളച്ചു കൊടുക്കണം. നന്നായി വളക്കണം. വളച്ചതിന് ശേഷം നമ്മൾ കീ ചെയിൻ്റെ ബാക്കി ഭാഗം, ഹാങ് ചെയ്തിടുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് കറക്റ്റ് എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് പോയിന്റ് നോക്കി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. Then നമ്മൾ എന്ത് ചെയ്തു, പ്ലെയർ യൂസ് ചെയ്ത് നന്നായി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ടൈറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാണ്ടല്ലോ. ഇനി നമുക്ക് ഇത്ര ഭാഗം കൂടി എന്ത് ചെയ്യാനുള്ളൂ, ടൈറ്റ് ചെയ്യാനുള്ളൂ.
ഏകദേശം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പതിയെ പതിയെ ഫിക്സ് ചെയ്ത് അങ്ങനെ നമ്മൾ കീ ചെയിൻ നമ്മൾ എന്ത് ചെയ്തു, ഇതിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഹാങ് ചെയ്തു. കണ്ടോ, ഇത്രയാണ് നമ്മൾ കീ ചെയിന് ഹാങ് ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് വരുന്നത്. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ?